മലയാളികളുടെ പ്രിയപ്പെട്ട ഗായികയാണ് സിത്താര കൃഷ്ണകുമാർ. തനിക്ക് കൃത്യമായി രാഷ്ട്രീയ ബോധമുണ്ടെന്ന് തുറന്നു പറയുകയും പൊതുവിഷയങ്ങളിൽ കൃത്യമായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയുമൊക്കെ ചെയ്യുന്ന ഗായിക കൂടിയാണ് സിത്താര. പൊതുവിൽ ഹേറ്റേഴ്സ് ഇല്ലാത്ത ഗായിക എന്നാണ് സിത്താര അറിയപ്പെടാറ്. എന്നാൽ അത്തരം കാര്യങ്ങൾ ഉറപ്പിക്കാനൊന്നും പറ്റില്ലെന്ന് പറയുകയാണ് സിത്താര. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് സിത്താര കൃഷ്ണകുമാർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. വളരെ ആപേക്ഷികമാണ് ഹേറ്റേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്നതൊക്കെ. എല്ലാം വളരെ കുറച്ചു സമയത്തേക്ക് മാത്രം നിലനിൽക്കുന്നതാവുമെന്നും സിത്താര പറയുന്നു. അങ്ങനെ ഒന്നുമില്ല, ഹേറ്റേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ റിലേറ്റീവാണ്. ഹേറ്റേഴ്സ് ഉണ്ടെന്ന് തന്നെ വിചാരിക്കൂ. ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ കുറച്ച് സമയത്തേക്കാണ്. ഇഷ്ടവും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ അവർ രൂപീകരിക്കുന്നത് ടെലിവിഷനിലൂടെയോ ഇതുപോലെയുള്ള അഭിമുഖങ്ങളിലൂടെയോ ഒക്കെയാണ്, സിത്താര പറയുന്നു. അവരുടെ അഭിപ്രായങ്ങളോടോ അവരുടെ രാഷ്ട്രീയങ്ങളോടോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളോടോ ഒക്കെയുള്ള വിയോജിപ്പ്. ഓരോരുത്തരുടെ ഉള്ളിലും നല്ലത് എന്നതിന് ഓരോരുത്തർക്കും വ്യത്യസ്ത ഡെഫിനിഷൻ ആയിരിക്കും. അതിന് പുറത്ത് സംസാരിച്ചു കഴിഞ്ഞാലും ഹേറ്റേഴ്സ് സ്വാഭാവികമായും ഉണ്ടാകും. ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ വേദനിപ്പിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. അവരെയാണല്ലോ നമ്മൾ എല്ലാ ദിവസവും കാണുന്നത് എന്നും സിത്താര പറയുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മാത്രമല്ല, ആളുകൾ വ്യക്തിജീവിതത്തിലേക്ക് കടന്നു കയറുന്നത് പ്രശ്നമാകുന്നു എന്ന് തോന്നുന്നത് അത് നമ്മൾ കേൾക്കുമ്പോഴാണ്. അവർക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ സന്തോഷിക്കുകയും അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ സങ്കടപ്പെടേണ്ട കാര്യവുമില്ല. ഇഷ്ടവും ഇഷ്ടക്കേടുമൊക്കെ അവർ ഉണ്ടാക്കിയതാണ്. അവർക്ക് നമ്മളുമായി ബന്ധമില്ല. നമ്മുടെ മനസ്സോ ചിന്തകളോ ഒക്കെ നമ്മൾ തീരുമാനിക്കുന്നത് പോലെ മുന്നോട്ടു പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് ഡിസൈൻ ചെയ്യപ്പെടുന്നതാണ്. അത് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള അടയാളങ്ങൾ കാണുമ്പോൾ മാത്രം നമ്മൾ ഒന്ന് പേടിച്ചാൽ മതി. കാരണം നമുക്കറിയില്ല ആൾക്ക് നമ്മൾ എപ്പോഴാണ് ടോക്‌സിക് ആവുക എന്ന്. നമുക്കെതിരെയുള്ള ആൾക്കാരെ മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. നമ്മളും ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഭാരമാകുന്നുണ്ടായിരിക്കാം. അത് മനസ്സിലാക്കി തെറ്റ് തിരുത്തുക എന്നതിനപ്പുറം നമ്മളെ ഡിഫൈൻ ചെയ്യുന്നതിലൊന്നും കാര്യമില്ലെന്നാണ് കരുതുന്നതെന്നും സിത്താര പറയുന്നു. സുഹൃത്തുക്കളൊക്കെ ജീവിതത്തിൽ വന്നു ചേർന്ന ആളുകളാണ്. ചിലത് ചില സമയത്തേക്ക് ഉണ്ടായിട്ടുള്ളതാണെന്നും സിത്താര പറയുന്നു. സംഗീത റിയാലിറ്റി ഷോയിൽ മത്സരിച്ചുകൊണ്ടാണ് സിനിമാ സംഗീത ലോകത്തേക്ക് സിത്താര ചുവടുവെക്കുന്നത്. സിനിമയിൽ ആദ്യമായി പാടുന്നത് വിനയൻ സംവിധാനം ചെയ്ത അതിശയൻ എന്ന ചിത്രത്തിലെ പമ്മി പമ്മി എന്ന ഗാനത്തിൽ അഭിനയിച്ചുകൊണ്ടാണ്.
Ouseppachan, M Jayachandran, G V Prakash Kumar, Prashanth Pillai, Gopi Sundar, Bijibal, Shaan Rahman തുടങ്ങി മലയാളത്തിലെ പ്രധാനപ്പെട്ട കമ്പോസർമാർക്കൊപ്പമെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. ഉടലാഴം എന്ന ചിത്രത്തിൽ ആദ്യമായി കമ്പോസറാവുകയും ചെയ്തു സിത്താര. ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ ജഡ്ജായും സിത്താര പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. Star Singer season nine, Mylanchi season seven, Star Singer Junior season three തുടങ്ങി ഏഷ്യാനെറ്റടക്കം നിരവധി ചാനലുകളിൽ റിയാലിറ്റി ഷോകളിൽ സിത്താര ജഡ്ജായി പങ്കെടുത്തിരുന്നു. ഗായികയായി മാത്രമല്ല, ചില സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. ഗാനഗന്ധർവൻ, ചോല, സുന്ദരി, ഗാർഡൻസ് തുടങ്ങിയ ചിത്രങ്ങളിലാണ് സിത്താര അഭിനയിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.
ചിലർ ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിനെ അനുകൂലിച്ച് പറയുന്നുണ്ട്.